ഉപ്പുതറ പഞ്ചായത്ത് 7-ാം വാർഡിൽ വയോധികർക്ക് കമ്പിളി പുതപ്പുകൾ വിതരണം ചെയ്തു. 60 വയസ്സിന് മുകളിലുള്ള ജനറൽ വിഭാഗത്തിൽപ്പെട്ട വയോധികർക്കാണ് കമ്പിളി വിതരണം നടത്തിയത്.
2023-24 സാമ്പത്തിക വർഷത്തിൽ ഉപ്പുതറ പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് കമ്പിളി വിതരണം ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് നീക്കിവച്ചിരുന്നു. മാർച്ച് അവസാനം കമ്പിളി എത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ കമ്പിളി വിതരണം നീട്ടിവെക്കുകയായിരുന്നു. 2022-23-ൽ 60-ന് മുകളിൽ പ്രായമുള്ള പട്ടികജാതി വയോജനങ്ങൾക്ക് കമ്പിളി വിതരണം ചെയ്തിരുന്നു. 2023-24 വർഷത്തിലിത് ജനറൽ വിഭാഗത്തിനാണ് മാറ്റിവെച്ചത്. ഏഴാം വാർഡിൽ 60 വയസ്സ് പൂർത്തിയായ 71 പേർക്കാണ് കമ്പിളി വിതരണം നടത്തിയത്. കമ്പിളിയുടെ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ നിർവഹിച്ചു.
കുറേ ആളുകളെ നമ്മൾ തന്നെ ഓരോ പ്രദേശത്ത് നിന്ന് കണ്ടെത്തി, അങ്ങനെയാണ് നമ്മൾ 81-ഓളം ആളുകളെ നമ്മൾ ചേർത്തത്. എന്നാലും അതിനകത്തും കുറച്ച് ആളുകൾ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ വിട്ടുപോയിട്ടുള്ള ആളുകൾക്ക് നമുക്ക് ഒരു 2-3 ആഴ്ചക്കുള്ളിൽ ബാക്കിയുള്ളത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ
ഉപ്പുതറ OMLPസിൽ വെച്ചാണ് കമ്പിളി വിതരണം നടത്തിയത്. ചടങ്ങിൽ ജയ്മോൾ, ദീപമോൾ, ലിസിയാമ്മ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.